ശങ്കരാ, ശങ്കര,
ആ, അതെ, വിളിയൊക്കെ ഉണ്ട്.
വിളിയൊക്കെ കേട്ടോളൂ അല്ലേ?
ഓ പൊന്നോട് വാ, ഇവിടെ വാ, വാ, ഇവിടെ ഇവിടെ വാ,
ആ കുന്തം.
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വരാൻ ഇങ്ങ് വാട പൊന്നങ്ങട് വാ. ഇവിടെ. ആ, അവിടെ വന്നു, അവിടെ വന്നു, അവിടെ വന്നു, അവിടെ.
നമസ്കാരം. മലയാളത്തിന് സ്വന്തமான ചാനൽ Sree four Elephants ഒരിക്കൽ കൂടി സ്വാഗതം. കൊണ്ടു നടന്നിട്ടുള്ള ആനകൾ, വഴി നടത്തിയിട്ടുള്ള ആനപ്പിറവികൾ, അതെല്ലാം തന്നെ ഒന്നിനൊന്ന് മികച്ചവരായ ഗജപോക്രികൾ എന്ന് പറയാവുന്ന ജന്മങ്ങൾ തന്നെയായിരുന്നു. കോട്ടായി രാജു എന്ന ആനപ്പാപ്പാൻ ഇന്ന് കേരളത്തിലെ ആനപ്രേമികൾക്ക് ധീരതയുടെ പര്യായമാണ്. അതേസമയം തന്നെ നമ്മുടെ മനസ്സിൽ ചെറിയൊരു നൊമ്പരമായി അവശേഷിക്കുന്ന ഒരു കണ്ണീരോർമ്മയുമാണ്. ഇത്തിരിയില്ലാത്ത പ്രായത്തിൽ സ്വന്തം വീട് വിട്ട് ആനലോകത്തേക്ക് ഇറങ്ങിയ കോട്ടായി രാജു അവസാന നിമിഷം വരെ, ജീവിതത്തിൻ്റെ അവസാന നിമിഷം വരെ അദ്ദേഹത്തിൻ്റെ ജീവിതം ധീരതയുടെയും സാഹസികതയുടെയും പര്യായമായിരുന്നു. മരണത്തെ സ്വയം തിരഞ്ഞെടുത്ത ആ നിമിഷത്തിൽ പോലും അദ്ദേഹത്തിൻ്റെ ആ തനിക്ക് താൻ പോരിമ അദ്ദേഹം പാലിച്ചു, അവസാന നിമിഷം വരെ കൊണ്ടു നടന്നു. വർഷങ്ങൾക്കപ്പുറം ഒരുപാട് കാലം മുമ്പ് നമ്മൾ ആനകളെക്കുറിച്ചായിരുന്നു ഒരു ചാനൽ പ്രോഗ്രാം ചെയ്തിരുന്നത്. അന്ന് പ്രോഗ്രാം ചെയ്യുമ്പോൾ പത്തോ ഇരുപതോ മിനിറ്റിനുള്ളിൽ ആനകളുടെ വിശേഷങ്ങൾ പറഞ്ഞു തീർക്കുന്നതിനിടയിൽ ആനപ്പാപ്പാന്മാർക്ക് വേണ്ടി അധികം സമയം മാറ്റിവെക്കാൻ നമുക്ക് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആനയുടെ കാര്യങ്ങൾ പറയുന്നതിനിടയിൽ ആനപ്പാപ്പാൻ്റെ ഒരു മിനിറ്റോ രണ്ട് മിനിറ്റോ ഉള്ള ഒരു ബൈറ്റൊക്കെ നമ്മൾ എടുക്കുകയായിരുന്നു അന്നത്തെ ഒരു ശൈലി. പക്ഷേ കോട്ടായി രാജു എന്നൊരു ചെറുപ്പക്കാരനെ പരിചയപ്പെടുകയും അദ്ദേഹവുമായി സംസാരിച്ചിരിക്കുകയും ചെയ്യുന്ന സന്ദർഭത്തിൽ പതിവിൽ നിന്ന് വ്യത്യസ്തമായി അദ്ദേഹവുമായുള്ള ആ ഒരു സംഭാഷണം കുറച്ചധികം നീണ്ടു. ഇന്ന് കോട്ടായി രാജു എന്ന ധീരതയുടെ പര്യായമായ ആ മനുഷ്യൻ നമുക്കിടയിലില്ലാത്ത ഈ സമയത്ത് അന്ന് ഏതാണ്ട് ഒന്നര പതിറ്റാണ്ടിനപ്പുറം ഞങ്ങൾ ചിത്രീകരിച്ച അദ്ദേഹത്തിൻ്റെ ആ ഒരു അഭിമുഖം അൺകട്ട് സെഗ്മെൻറ്റായി നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുകയാണ്. കണ്ടു നോക്കുക. നമ്മുടെ ചാനലും നമ്മുടെ വീഡിയോസും ഒക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാവുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അതിനൊപ്പം Sree four Elephants Instagram, Facebook പേജുകൾ കൂടി ഫോളോ ചെയ്താൽ വളരെ സന്തോഷം.
കയറിയതാണ്.
അല്ല, വീട്ടിലാരെങ്കിലും ഉണ്ടായിരുന്നോ?
ഇല്ലില്ല, ആരും
ഇല്ല, പാരമ്പര്യമല്ല,
ആരുമില്ല,
പാരമ്പര്യമൊന്നുമല്ല, സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിയതാണ്.
സ്വന്തം ഇഷ്ടത്തിന് ഇറങ്ങിയതാ. എത്രാമത്തെ ക്ലാസ് പഠിക്കുമ്പോഴാ?
നാലാമത്തെ ക്ലാസ്, നാലിന് മുതൽ ഇറങ്ങിയത്.
നാലാമത്തെ ക്ലാസ് മുതൽ
അത്ര ചെറുപ്പത്തിൽ വന്നു.
അതെ, ഒരു പത്ത് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ മുതൽ ഇറങ്ങിയതാണ്.
പോയതാ. ഏതാനയുടെ കൂടെ ആയിരുന്നു ആദ്യം?
ഞാൻ ഈ ഉണ്ണിരാമത്തുമലയിലെ ആനക്കായിരുന്നു ആദ്യം ഫസ്റ്റ്.
ആ, ഒന്നരാമത്തെ.
ആ, ഇവിടെ വല്യാനായിരുന്നോ അത്?
ആ, ഒരു ഒമ്പത് ഒമ്പതേകാലടി.
അന്നുണ്ട്. അത് കുഴപ്പക്കാരനായിരുന്നോ?
ഏ കുഴപ്പമൊന്നും ഉണ്ടാവില്ല.
ഇല്ല.
പിന്നെ ഏതാ ഒറ്റയ്ക്ക് ആനയുടെ പ്രധാന ആനക്കാരനായിട്ട് ഒന്നാം പാപ്പാനായിട്ട് വന്നത് ആദ്യം?
ആദ്യം ഒന്നാം പാപ്പാനായിട്ട് വന്നത് നമ്മുടെ ഈ കണ്ടംപുള്ളിയിലൊരു കാന്താരി
ഈ എത്രാമത്തെ വയസ്സിലാണ് കാന്താരി അയ്യപ്പനിൽ വരുന്നത്?
ഒരു പതിനാറ് വയസ്സ്.
പതിനാറ് വയസ്സ്. അത് അപ്പോൾ ഒറ്റയ്ക്ക് ആയി.
ആ, ചട്ടക്കാരൻ.
പതിനാറാമത്തെ വയസ്സിൽ ഒന്നാം പാപ്പനായി.
ആ, ഒന്നാം പാപ്പാനായി.
കാന്താരി അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ അവൻ്റെ സ്വഭാവം കൊണ്ടാണ് അങ്ങനത്തെ പേര് വന്നത്.
അതുകൊണ്ടാവും അങ്ങനെ വരാനുള്ള കാരണം.
അന്ന് പ്രശ്നക്കാരാണ് ഇത്തിരി ആണല്ലേ?
ആ, അത് പ്രശ്നക്കാരൻ തന്നെ ആയിരുന്നു.
അവൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ വല്ല അബദ്ധങ്ങളും പറ്റിയിട്ടുണ്ടോ?
ഇല്ല, എൻ്റെ കയ്യിൽ നിന്ന് അബദ്ധങ്ങളൊന്നും പറ്റിയിട്ടില്ല.
അല്ല, ആനയുടെ കയ്യിൽ നിന്ന് നമുക്ക് ഒന്നും പറ്റിയിട്ടില്ല.
ഇല്ല, ഒന്നും പറ്റിയിട്ടില്ല. ഇല്ല ഇല്ല
ഓട്ടവും ചാട്ടവും ഒക്കെ ഉണ്ടായിരുന്നു.
ഇല്ല, ഞാൻ അഴിച്ചതിന് ശേഷം പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല.
ആ,
നമ്മുടെ ഒരു കൂട്ടുകാരനെ ചെറുകുളം പൂരത്തിന് ഒരു കൊല്ലം ഒരു പ്രാവശ്യം തട്ടിയിട്ടൊരു കുത്തലുണ്ട്. പിന്നെ അതിന് ശേഷം ഒന്നും ഉണ്ടായിട്ടില്ല.
കുത്തിട്ട് മരിച്ചോ ആള്?
ഇല്ല ഇല്ല ഇല്ല, തട്ടിയിട്ടൊന്നുമില്ല, മേലം തട്ടിയൊന്നുമില്ല.
മരിച്ചില്ല.
മണലിൽ
നിങ്ങളെ ഏതെങ്കിലും ആന കുത്തിയിട്ടോ?
ഇല്ല. എന്നെ കുത്തിയുണ്ടോ ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ആമ്പല്ലൂർ ബാലകൃഷ്ണൻ എന്ന് പേരായിട്ടൊരു ആന ഉണ്ടായിരുന്നു. രണ്ട് കൊമ്പും തുളച്ച് നടയിലേക്ക് ചങ്ങലയിട്ടൊരു ആന ഉണ്ടായിരുന്നു.
അയ്യോ,
രണ്ടു കൊമ്പും തുളച്ച് കൊമ്പേന്ന് ഞങ്ങളിട്ടിട്ടുണ്ട്.
നടയിലേക്ക് ചങ്ങലയിട്ടൊരു ആന ഉണ്ടായിരുന്നു. കൊമ്പേന്ന് ചങ്ങലയിട്ടൊരു ആന ഉണ്ടായിരുന്നു.
കുത്താൻ പറ്റാണ്ടായിരിക്കും
ആണ്
ആ, അതിനൊരു അഞ്ച് വർഷം ഞാൻ കൊണ്ടു നടക്കലുണ്ടായി.
ഈ ആന അങ്ങനെ കൊണ്ടു നടക്കുമ്പോഴും കൊമ്പേന്ന് ഞങ്ങളിട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ അല്ല, അത് ഞാനായിട്ട് മുറിച്ച് കളഞ്ഞു. അത് ആ മുറിച്ച് കളഞ്ഞൊരു നാലഞ്ച് കൊല്ലം കൊണ്ടുനടന്നു.
കളഞ്ഞു. ആഹാ, ആണോ?
ആ, അത് തട്ടിയിട്ടൊക്കെ ഉണ്ട്.
അതിന്ന് അവൻ തട്ടിയിട്ടൊക്കെ ഉണ്ട്.
പക്ഷേ നമുക്ക് തട്ടിയിട്ടൊക്കെ ഒരുപാട് പ്രാവശ്യം തട്ടിയിട്ടൊക്കെ ഉണ്ട്.
അത്
പക്ഷേ എനിക്കൊന്നും പറ്റിയിട്ടില്ല.
ആഹാ, അത് ചങ്ങലയുള്ളത് ഇതിന്റെ ആക്രമണം കാരണോ?
ആക്രമണം കാരണം.
കൊമ്പ് തുളച്ച് അങ്ങനെ നടയിലേക്ക് ഇട്ടേക്കുമായിരുന്നു.
ആ കൊമ്പിൽ മറ്റേ തലപ്പ് ഇതുപോലെ തുളച്ചിട്ട് അതിൽ നിന്ന് ചങ്ങല നടയിലേക്ക് ഇങ്ങനെ ക്രോസായിട്ട് ഇട്ടേക്കാണ്.
ആ ആഹാ,
അപ്പോൾ അവന് കുത്താൻ പറ്റില്ല.
അതായത് ഇടത്തെ നടന്ന് ഇടത്തെ കൊമ്പത്തുനിന്ന് വലത്തെ നടയിലേക്ക്, വലത്തെ കൊമ്പത്തുനിന്ന് ഇടത്തെ നടയിലേക്ക്.
നട ഇടത്തെ നടയിലേക്ക്
അപ്പോൾ ഒരു കാരണവശാലും എനിക്ക് മുകളിലിരിക്കുന്ന ആളെ അടിച്ചു കളയാനോ പിടിക്കാനോ പറ്റില്ല പറ്റില്ല.
പൊക്കി അടിക്കാൻ പറ്റില്ല. ആമ്പല്ലൂർ ബാലകൃഷ്ണൻ അല്ലേ?
അമ്പലം ഇല്ലില്ല, അത് ഞാൻ കെട്ടിയതിന് ശേഷം അതിനെ അവർ വേദ്യത്തിൽ തന്നെ കൊല്ലുക ചെയ്തതിനെ.
അതുണ്ടാ ഇപ്പൊ ആനയുണ്ടാ? തട്ടി ആണല്ലേ?
ആ അത് അത്
വേദ്യത്തിൽ തന്നെ പോയി ആന. ഞാൻ കെട്ടിയ തറയിൽ തന്നെ ആന വിറ്റു.
വിറ്റു.
അവർ അവർ വിറ്റു, ഈ കോഴിക്കോട്ടുകാർക്ക് വിറ്റു ആന.
ആ,
അത് വിറ്റതിന് ശേഷം അവിടെ അവരോട് പോയി നടയിൽ കൂടെ ചങ്ങല ഇട്ടിട്ട് ചങ്ങലയിട്ട് കഴുത്തിൽ കൂടെ ചങ്ങല ഇട്ടു അവർ, തല തല പൊന്താണ്ടിരിക്കാൻ വേണ്ടിയിട്ട്.
നടയിൽ കഴുത്തിൽ കൂടി ചങ്ങല ഇട്ടു.
ആ ചങ്ങല ഇട്ടിട്ട് ഈ ഈ കഴുത്തിൽ കണ്ണി പൂണ്ടുപോയി. എന്നിട്ട് ആ എന്നിട്ട് രണ്ടാമത് അവർ ഇവിടെ വന്ന് ഈ മറ്റേ നമ്മുടെ പാമ്പാടി രാജൻ്റെ ഉടമസ്ഥൻ ബേബിയേട്ടൻ എനിക്ക് ലെറ്റർ വേറെ ആൾക്ക് ലെറ്റർ കൊടുത്തു വിട്ട് എന്നെ വന്ന് വിളിപ്പിച്ച് ഞാനവിടെ പോയിട്ട് ഞാൻ രണ്ടാമത് അഴിച്ചു വിട്ടു ആ ചങ്ങല.
കഴുത്തിൽ കണ്ണി കൊണ്ടു ചങ്ങല. ആ ചങ്ങല കഴുത്തെ പൂണ്ട് ചങ്ങല ഈ ആനയുടെ മുകളിൽ കയറി തന്നെ എടുത്തു.
ആ ചങ്ങ കഴുത്തെ പൂണ്ട് ഞങ്ങൾ അഴിച്ചു വിട്ടു, അഴുത്തു. എന്നിട്ട് എന്നോട് രണ്ടാമത് ഇനി നിൽക്കണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എനിക്ക് താല്പര്യമില്ല, നിൽക്കില്ല എന്ന് പറഞ്ഞ് രണ്ടാമത് ഇവിടെ വന്ന് ഇവർ കൊല്ലപ്പള്ളിക്കാർ വാങ്ങിയിട്ട് ആന ചത്തു അവിടെ നിന്ന് ചെരിഞ്ഞു ആന തട്ടിപ്പോയി.
പറ്റിപ്പോയി.
ഇതെല്ലാം ഒരു കൊല്ലത്തിൻ്റെ ഇടയിൽ നടന്നു കേട്ടോ സംഭവം.
അത്ര കുഴപ്പമൊക്കെ
ഒറ്റ കൊല്ലത്തിനുള്ളിൽ നിങ്ങൾ പോകുന്നതിനുള്ളിൽ ഒരു കൊല്ലത്തിനുള്ളിൽ ആന പോയി.
ആ ഒരു കൊല്ലത്തിനുള്ളിൽ ചത്തു ആന.
അത്ര കുഴപ്പക്കാരാനിപ്പം ഉണ്ടോ? ഈ കൊമ്പൊക്കെ തുളയ്ക്കണ വേറെ വല്ലതും ഉണ്ടോ ഇവിടെ നിന്ന്?
ഇപ്പോഴത്തെ എൻ്റെ അറിവിലില്ല ആന.
ഇല്ല. ഈ
അത്ര ഒരു ഇതുള്ള ഒരു ആന ഇന്നിപ്പോൾ നമ്മുടെ ഇവിടെ ഇല്ല. അന്ന് ആ ആന മരിക്കുമ്പം കൂടി ഇരുപത്തിരണ്ട് വയസ്സ് അതിന് മുകളിലേക്ക് ആനയ്ക്ക് പ്രായമില്ല.
അത്ര കുട്ടിയാനായിരുന്നു ഈ അമ്പല ബാലകൃഷ്ണൻ.
ആ അത്ര കുട്ടി ആനയാണ്. ആ അതായത് നമ്മുടെ ഓണക്കൂർ പൊന്നൻ അറിയില്ലേ, പൊന്നേട്ടൻ കൊണ്ടുനടന്ന ആന, ചെറുപ്പത്തിൽ കൊണ്ടുനടന്ന ആനയാണത്.
ആ പൊന്നെ, ആ ഇത് ഈ ആനക്കുട്ടി
ആ അപ്പോൾ ഇന്ന് അത്ര ഒരു പ്രശ്നമുള്ള ഒരു ആന ഇന്നില്ല, ഇല്ലില്ല.
ഇല്ല. അത് കഴിഞ്ഞ് ഒല്ലൂക്കര കൃഷ്ണദാസിൻ്റെ കൂടെ ഉണ്ട്.
ആ അത് കഴിഞ്ഞിട്ട് അതൊക്കെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ തിരുവമ്പാടി ഗോപാലൻകുട്ടിയാന അഴിക്കുന്നത്. ട്രെയിൻ അടിച്ച് പോയൊരു ചത്ത ആനയില്ലേ, അതിനെ അഴിച്ചു.
ആ ആ അത് നമ്മളുള്ളപ്പോഴാണോ ട്രെയിൻ അടിക്കുന്നത്? അല്ല,
അല്ലല്ലല്ല, ഞാൻ മാറിയ ശേഷം. അതിന് ശേഷം വീണ്ടും വടകഞ്ഞ വെച്ച്.
ആ വടക്കാഞ്ചേരി വെച്ചിട്ടുണ്ടായില്ലേ?
അന്ന് എൻ്റെ കൂടെ താമസിച്ച പൈങ്കുളം ബാലാണ് മരിച്ചത്. ട്രെയിൻ ആ അവിടെ അവിടെ മരിച്ചത്.
അപകടത്തിൽ. ആ
അതിന് ശേഷം പിന്നെ നമ്മുടെ ഈ ബാലകൃഷ്ണനെ വീണ്ടും വന്ന് അഴിച്ചു. ഞാൻ ഞാൻ പറഞ്ഞേനെ കുറച്ച് ദിവസം ഞാൻ മാറി നിന്നിട്ട് അപ്പോൾ ആന വേറെ അഴിച്ചിട്ടുണ്ടായിരുന്നില്ല.
ഈ പറഞ്ഞേനെ.
പിന്നെ അഴിക്കുന്ന നമ്മുടെ കുട്ടംകുളങ്ങര ശ്രീനിവാസനാനക്കുട്ടി മാധവനെ കൊന്നിട്ട് ഞാൻ അഴിക്കും.
ആ മറ്റേ ചെറിയ ആ കുത്തി
ആ എന്നിട്ട് ഞാൻ അഴിക്കുന്നത് കൊന്നു കഴിക്കുന്നത് ഞാൻ ഞാൻ അഴിക്കുന്നത് ഒരു കൊല്ലം ഞാൻ കൊണ്ടു നടന്നു.
ആളെ കൊന്നു കഴിഞ്ഞഴിക്കുന്നത്. ആഹാ, കൊണ്ടു നടന്നു. അന്ന് കുഴപ്പമില്ല ഉണ്ടായിരുന്നോ?
ഇല്ലില്ല, ഉണ്ടായില്ല.
ഒന്നുമില്ല.
പിന്നെ
ഈ ബാലകൃഷ്ണ ആയിരിക്കോ ഒല്ലൂക്കര കൃഷ്ണദാസായിരിക്കോ കൈ കൈകാര്യം ചെയ്തതിലെ ഏറ്റവും പ്രശ്നക്കാരൻ
ഇല്ല, ഞാൻ ഒല്ലൂക്കര കൃഷ്ണദാസാൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ ഈ ആനപ്പണി ഈ ലൈഫിൽ ഏറ്റവും സുഖമായ ഒരു ആനയായിരുന്നു അത്.
ആയിരുന്നു?
ആ ഏറ്റവും സുഖമുള്ള ഒരു ആന എന്ന് പറഞ്ഞാൽ ആവശ്യത്തിനുള്ള കാശ് ആന കൊണ്ടാണെങ്കിൽ യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല. ഒരു വർഷത്തിലൊരു നൂറ് നൂറ്റി നാൽപ്പത് എഴുന്നള്ളിപ്പ് എടുക്കും.
നൂറ്റി നാൽപ്പത് പോരെ ഒല്ലൂക്കര കൃഷ്ണദാസ്.
നൂറ്റി നാൽപ്പത് എഴുന്നള്ളിപ്പ് വരെ എടുക്കുമായിരുന്നു ആന ഒല്ലൂക്കര.
കൃഷ്ണദാസാനം കൊണ്ട് ഇന്നും സ്വാമിയുടെ അടുത്ത കണക്കുകളിരിക്കുന്നുണ്ട്. ഞാൻ എടുത്ത പൂരത്തിന് നൂറ് നൂറ്റി നാൽപ്പത് പൂരത്തിൽ കുറയാണ്ട് എടുക്കുമായിരുന്നു ഒല്ലൂക്കര കൃഷ്ണദാസാന.
ഒല്ലൂക്കര കൃഷ്ണദാസ്. പക്ഷെ അതിനെയല്ലേ പിന്നെ അവസാനം ഏറ്റവും പ്രശ്നക്കാരനായിട്ട് കടുവ പോലും
ആ അത് ഞാൻ ചോദിച്ചിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പിന്നെ ആനയുടെ കൃത്യമായിട്ട് ആ നീരിൽ കെട്ടലും ഒലിപ്പിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടായി. വരുന്ന ആനക്കാരൊക്കെ എല്ലാവരും കൂടി വേദ്യം ചെയ്തു. ആന ഞാൻ കെട്ടിവിടുന്ന ഒരുപാട് ആനക്കാർ കൂടി ആന വേദ്യം ചെയ്തു. ആന പല സ്ഥലങ്ങളിലും കൈവിടലും ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായി. അതിനുശേഷം ആനയുടെ ഒലിവ് അങ്ങോട്ട് മാറിപ്പോയി. പിന്നെ ആ ദിവ്യ ഉണ്ണിക്ക് പറ്റതും പ്രശ്ന പ്രശ്നങ്ങളൊക്കെ ആയത്.
ആ പൊന്നേത്ത് അവിടെ വെച്ച് അത് കഴിഞ്ഞ് പിന്നെ തിരുവനന്തപുരത്ത് നിന്ന് കഴിഞ്ഞ വർഷമല്ലേ തട്ടിപ്പ് ആ തിരുവനന്തപുരം ആന ആനയും ആനയും ചെരിഞ്ഞല്ല
ആ ഒരാളെ കൊന്നു എന്നൊക്കെ പറയുന്നത് ആനയും ചെരിഞ്ഞു. അപ്പോൾ ആന കഴിഞ്ഞ കൊല്ലം ചെരിഞ്ഞത്. അപ്പോൾ ഈ ആന ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടാക്കാന്ന് പറയുമ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഭാര്യയാണ് അതിന് ചോറ് വാരി കൊടുക്കുക.
ഈ ഒല്ലൂക്കര കൃഷ്ണദാസിന്
ആ ഒല്ലൂക്കര കൃഷ്ണാസാനിക്ക് വീട് വീടിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട് വെച്ച് കഴിഞ്ഞാൽ ആരും വേണ്ട, നേരെ ആന വീട്ടിലേക്കേ പോകും. അപ്പം വീട്ടിൽ ആന വരുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ വിളിച്ച് പറയുമ്പോൾ പറഞ്ഞാൽ അവിടെ ചോറ് റെഡി, ആനയ്ക്ക് റോഡ് ചെറിയ ശരിയാക്കി വയ്ക്കും. എല്ലാ കാര്യങ്ങളും കുഴപ്പമുണ്ടായിരുന്നില്ല, ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
ഒരു കുഴപ്പമില്ലാത്ത ആനയായിരുന്നു. ഒരിക്കൽ പോലും നിങ്ങൾ
എൻ്റെ അടുത്ത് ഒരു പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല.
ഇല്ല.
ഞാൻ നാല് വർഷം താമസിച്ചിട്ട് ഒരു കുഴപ്പമുണ്ടായിട്ടില്ല.
അവിടുന്ന് പിന്നെ തിമ്മിക്കാന്നോ?
ആ അത് മേയ്ക്കാൻ ഇത് മേലേക്ക് വന്നു. ഇത് പിന്നെ നമ്മുടെ പഴയ ഉടമസ്ഥൻ്റെ ആനയാണല്ലോ,
തിമ്മ പെട്ടുമല്ലേ?
ഇതിൽ പെട്ടുമല്ലായി.
ഇത് മുമ്പ് അങ്ങോട്ട് വരണതിൻ്റെ മുമ്പ് പ്രശ്നക്കാരനാന്ന് കേട്ടിട്ടുണ്ടല്ലോ.
അതെ,
ഉവ്വ് ഉവ്വ കേട്ടിട്ടുണ്ട്, ഞാനും കേട്ടിട്ടുണ്ട് പ്രശ്നങ്ങളൊക്കെ ആണെന്ന്. ഞാനതിനെ അഴിച്ച് ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ ആന അഴിച്ചിട്ട് ഒരു ഫസ്റ്റ് അഴിച്ച ആ സമയത്ത് എനിക്കിത് അഴിക്കണോ അഴിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയൊരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്.
ആദ്യം ഉണ്ടായിട്ടുണ്ട് ആണല്ലേ?
ഈ ആന അഴിച്ചതിന് ശേഷം ആ അഴിക്കേണ്ടിയിരുന്നില്ല എന്ന് തോന്നിയിട്ടുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത്ര സുഖമുള്ള ഒരു ആനയെ കൊണ്ടുനടന്നിട്ട് നമ്മൾ വീണ്ടും ഈ റിസ്കിലേക്ക് വന്നു പെട്ടില്ല.
ഇതിലേക്ക് വേണ്ടി വന്ന് പെട്ടത്.
ആ പക്ഷെ ഞാൻ ആന അഴിക്കുമ്പോൾ ഇത്രയ്ക്കൊരു ഈ ആനയെ കുറിച്ച് നമുക്കറിയില്ലായിരുന്നു.
ആ
ഏത് വൈക്കം ചന്ദ്രശേഖരൻ കേട്ടിട്ടുള്ളതല്ലാണ്ട് ഇതിനെക്കുറിച്ചിട്ട് കൂടുതലായിട്ടൊന്നും എനിക്കറിയില്ല അറിയില്ലായിരുന്നു.
ഒന്നും അറിയില്ല,
പിന്നെ നമ്മൾ വന്ന് ആന വേദ്യം ചെയ്യുകയും ചെയ്തു, ആന അഴിക്കുകയും ചെയ്തു. പിന്നെ നമ്മളത് ഇട്ട് പോകുക എന്ന് പറയുമ്പോൾ അതൊരു നമുക്ക് തൊഴിലിനെ ബാധിക്കുന്നൊരു പ്രശ്നമാണല്ലോ.
ബാധി.
ആ അപ്പം ആയി കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും വേണ്ടില്ല അതിനോട്. പിന്നെ ഇപ്പോൾ ഇപ്പോൾ അഞ്ചെട്ട് കൊല്ലമായി സീറ്റിംഗ് ആയി നമുക്ക്
ഇത് ആദ്യം നമ്മൾ വന്ന് അഴിക്കുന്നൊരു പീരീഡില്ലേ, അന്ന് മറ്റേ എന്തായിരുന്നു ഇവൻ്റെ സ്വഭാവത്തിലെ പ്രത്യേകതകൾ, ഇവൻ എന്തൊക്കെയാണ് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾ, എന്തായിരുന്നു നമുക്ക് മനസ്സിലായ ഒരു കാര്യങ്ങൾ, ഇവൻ എന്തൊക്കെ പറ്റാത്തതുണ്ടെന്ന്?
പോവാ.
ഒഴിച്ചു പോക്കുണ്ടോന്ന്?
ഇപ്പം നമുക്ക് അല്ല, നമ്മളിപ്പോൾ നമുക്ക് ഏറെക്കുറെ ഒരു ആനയെ നമ്മൾ അഴിച്ച് നമ്മളൊരു വേനലും വർഷം കഴിഞ്ഞാലേ നമുക്ക് ആനയുടെ രീതികൾ നമുക്ക് മനസ്സിലാവുള്ളൂ.
അതെ,
അതിപ്പോൾ നമുക്ക് കുറേശ്ശെ മനസ്സിലായി വരുമ്പോൾ പിന്നെ ആദ്യമൊക്കെ നമ്മൾ കുറേ ബന്ധോസിലും കാര്യങ്ങളിലൊക്കെ ആനകളെ കൈകാര്യം ചെയ്യും, അതിൻ്റെ രൂപങ്ങൾ മനസ്സിലാവുന്നോടം വരെ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് നമ്മുടെ
ചിലപ്പോൾ കാര്യമായിട്ട് നല്ല പൊട്ടിക്കലും കൊടുക്കേണ്ടി വരും ആദ്യത്തെ ഒരു പീരീഡിലല്ലേ,
ആ ആദ്യത്തെ ഇതിലൊക്കെ ചെയ്യേണ്ടി വരും, ആന ഇതും ചെയ്യേണ്ടി വരും ഓരോ കാര്യങ്ങൾക്കൊക്കെ. നമ്മൾ ആദ്യം അഴിച്ച സമയത്ത് ആന വഴി വഴി നടക്കാൻ വഴിയടിച്ച് പോകുന്ന സമയത്ത് ഏതെങ്കിലും വളപ്പ് കണ്ട് അങ്ങോട്ട് കയറി പോവുക, നേരെ വളപ്പിലേക്ക് നമ്മൾ നടക്കാൻ നടക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആന അവിടെ നിൽക്കും.
നേരെ കയറി പോകും. ആ
ഒന്നുകൂടെ പറഞ്ഞിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആന കയ്യിൽ വല്ല പട്ടയം കണ്ടാ വെച്ചാൽ അവിടെ വയ്ക്കും. രണ്ടാമതെന്തെങ്കിലും പറഞ്ഞാൽ ആ വളപ്പിലേക്ക് കയറും. ആ നമ്മളെന്തെങ്കിലും ആന വേദ്യം ചെയ്യാൻ പോയാൽ നമ്മളെ തിരിഞ്ഞ് ഓടിക്കുകയും ചെയ്യും ഓടിക്കുകയും ചെയ്യും.
അങ്ങനെ നേരെ ഓടിക്കുകയും ചെയ്യും.
അപ്പം നമ്മൾ ആ ഓടിക്കാനുള്ള സന്ദർഭം നമ്മൾ കൊടുക്കില്ല.
കൊടു
കൊടുക്കാണ്ട് തരികടെ കൂടെയൊക്കെ ബന്ധോസ് ചെയ്ത് പോവും. അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ആന അഴിച്ചിട്ട്. ഒരുപാട് ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരു രണ്ട് കൊല്ലം ശരിക്കും നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ആ
ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല.
ആ അതിന് ഇപ്പോൾ ഒരു കുഴപ്പമില്ല. ഇപ്പോൾ ഇപ്പം നമുക്കിപ്പോൾ എങ്ങനെ വേണമെങ്കിലും ആന കൈകാര്യം ചെയ്യാം.
എങ്ങനെ വേണേ.
ഇനിയിപ്പോൾ എങ്ങനെ ആന നടത്തിവിട്ട് കിടന്നുറങ്ങിയാലും കാലിനടി കിടന്നുറങ്ങിയാലും നമ്മളെ നമ്മളെ വിട്ടങ്ങോട്ടും പോവില്ല, ഒരു യാതൊരുവിധ പ്രശ്നങ്ങളും ഇല്ല ഇപ്പോൾ.
ഒരു കുഴപ്പമില്ല. ആ പക്ഷെ കഴിഞ്ഞ കൊല്ലം നമ്മൾ ആ ഒരു ഉത്സവം ഷൂട്ട് ചെയ്യാൻ നമ്മൾ വന്നിരുന്നില്ലേ?
പോവാ
നമ്മളൊരു കുന്നംകുളത്തുള്ള ഏതോ ഒരു ഉത്സവത്തിന് അന്നില്ലേ നമ്മൾ ആദ്യം വന്ന് ഷൂട്ട് ചെയ്യാനായിട്ട് വരുന്നൊരു സന്ദർഭമില്ലേ, അന്നില്ലേ കാലിൻ്റെ ചുവട്ടിലിരുന്ന് ഇത്തിരി ഉറക്കം തൂങ്ങുകയോ ഇതൊക്കെ ചെയ്യുന്നില്ലായിരുന്നോ?
ഉവ്വ് ഉവ്വ, ഞാനത് ഉവ്വ് ഉവ്വ.
ആ, അന്ന് ആന ഒരു ഇടയ്ക്ക്
അത് അതെന്തറിയോ, നമ്മൾ കൂടുതലായിട്ട് ഉറക്കമൊളച്ച് കഴിയുമ്പോൾ നമ്മൾ ഒറ്റയ്ക്ക് വേണം ഇത് ചെയ്യാൻ, അല്ലാണ്ട് വേറൊരാളെ നമുക്ക് ഇരുത്തി പോകാനും പറ്റില്ല, അല്ല നമുക്ക് ലേശം നേരം അപ്പുറത്ത് പോയി ഇരുന്ന് ഉറങ്ങാനൊന്നും പറ്റില്ലല്ലോ.
ആ വേറെ ആളെ നമ്മൾ ഇത്തിരി നേരം മാറ്റാൻ പറ്റില്ല,
ഒറ്റയ്ക്കാകുമ്പോൾ അതിൻ്റെതായ ഒരു
വിഷമമുണ്ടാവും.
വേറെ ആളെ ഏൽപ്പിച്ച് നമുക്ക് ഇത്തിരി മാറാൻ പറ്റില്ല.
നമുക്ക് പോകാനും പറ്റില്ല. ഇപ്പോൾ ആളായിരുന്നു, ഇപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആളായിരുന്നു. ഇപ്പോൾ അത്യാവശ്യം നമ്മൾ എവിടെയെങ്കിലും ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടോ വല്ല മൂത്രമൊഴിക്കാൻ പോവുക, എന്തെങ്കിലുമൊക്കെ നമ്മുടെ പ്രാഥമിക ആവശ്യത്തിന് പോവുകയാണെന്ന് വെച്ചാൽ ആളായിരുന്നു ഇരിക്കുക. ഇപ്പം അത് ഞാൻ ആളെക്കും കൊടുക്കാനില്ല.
ഇല്ല,
ഇപ്പോൾ
ആണല്ലേ?
അങ്ങേ അങ്ങേരെ ഓടിക്കുമോ?
ഓടിക്കില്ല, പക്ഷെ ആളെ ഒരു പ്രാവശ്യം ചെയ്തു ആന.
ആ ആണല്ലേ?
അതെന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ചെമ്പൂത്ര പൂരം എഴുന്നള്ളിച്ച് വരുന്ന സമയത്ത് ഒരു ബൈക്ക് വന്നിട്ട് ആനയുടെ ബൈക്കിലാണ് തട്ടി.
ആ
ആ അപ്പോൾ ഞാനിങ്ങനെ ഇതുപോലെ പുറ പുറത്തേക്ക് ഇരിക്കാൻ വേണ്ടി സൈഡിലേക്ക് ഇരുന്നതാണ്. അപ്പോൾ ഈ വണ്ടി വന്ന് കറക്റ്റ് ആ തട്ടിയോട് കൂട്ടും ഇങ്ങോട്ട് തിരിഞ്ഞു ആന.
ആന പെട്ടെന്ന്
ആന തിരിഞ്ഞു കൂടി ഇയാളും ആനയുടെ ഉള്ളിലാണ് പെട്ടു.
ഉള്ളിപ്പെട്ടു.
ആ അതിൽ തട്ടിയിട്ട് കുത്തി ആന.
ആണല്ലേ?
അപ്പോൾ ഞാൻ ഓടിച്ചെന്ന് എണീച്ച് ചെന്ന് പിടിച്ചു ആന.
ഉം.
അതിന് ശേഷം പിന്നെ നമുക്ക് കൊടുത്തു പോകാനൊരു പേടി, ഒരു ധൈര്യമില്ലായ്മ.
ഒരു ധൈര്യം. ആ,
കാരണം വെച്ചാൽ ആൾക്ക് അത്രത്തോളം പണിയെ പറ്റിയൊരു അത്ര ബോധവാനല്ല ആള്.
അപ്പൊ നമ്മൾ ഈ അടുപ്പിച്ചൊരു രണ്ട് മൂന്ന് ദിവസം ഉത്സവം ഉണ്ടെങ്കിൽ പലപ്പോഴും ഉറക്കം ഇല്ലാണ്ട് നമ്മൾ ആനച്ചോട്ടിരുന്ന പോലെ ഉറങ്ങേണ്ടി വരും.
ഉറങ്ങേണ്ടി വരും,
അന്ന് നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സമയത്തിരുന്ന് പലപ്പോഴും ഉറക്കം തൂങ്ങുമായിരുന്നു.
ഉറങ്ങുന്ന വേറെ ആ കള്ളടിച്ചിട്ട് ഇരിക്കുക എന്നുള്ളത്
പക്ഷെ ആളുകൾ വിചാരിച്ചിരുന്നത് കള്ളടിച്ചിരുന്ന് തൂങ്ങിപ്പോണാണെന്നാ അല്ലേ?
അത് പിന്നെ അങ്ങനെ ആൾക്കാർ ആനക്കാരാ
അങ്ങനെ ചിന്തിക്കുക.
ആ ജനം നമ്മുടെ ഒരു ബുദ്ധിമുട്ട്
അങ്ങനെ ഒരു
അത് ജനങ്ങൾ കണക്കൂട്ടില്ല. നമ്മളെ ഇനിയിപ്പം വെറുതെ വീണാലും കള്ളു കുടിച്ച് പോകണമെന്ന് പറയും. അങ്ങനെ അങ്ങനെ പറയുള്ളൂ.
അവർ പറയുള്ളൂ. അടിക്കാറില്ലേ അത്യാവശ്യം?
ഞാൻ അത്യാവശ്യം കഴിക്കും, അത്യാവശ്യം കഴിക്കാറുണ്ട്. ഇപ്പം നുണ പറഞ്ഞിട്ട് എന്താ കാര്യം, ഞാൻ കഴിക്കുകയൊക്കെ ചെയ്യും, അത്യാവശ്യം കഴിക്കുകയൊക്കെ ചെയ്യും.
എന്താ
ആനക്കാർ കഴിക്കണത് കഴിക്കാണ്ടിരുന്ന അവരുടെ എല്ലാ കാര്യത്തിലും കുറച്ചുകൂടി സുരക്ഷിതത്വം ഉണ്ടെന്ന് തോന്നൂലേ?
അല്ല അങ്ങനെ വലിയ
അതിപ്പം നമ്മളിപ്പോൾ അമിതമായിട്ട് നമ്മൾ മദ്യപിക്കുന്നില്ല. ഇപ്പം മദ്യപിക്കാത്ത ആൾക്കാർ ഇല്ല.
ഇല്ല,
പക്ഷെ നമ്മളിപ്പോൾ അമിതമായിട്ട് മദ്യപിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിപ്പം ഈ ആന വെച്ച് കഴിഞ്ഞാലും എനിക്കൊരു കൊല്ലം ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഞാൻ മറ്റേ ഒരു കൊല്ലം അത് ഈ പട്ടാമ്പി നേർച്ചയ്ക്ക് ഒരുപാട് കൂട്ടുകാരും ഫ്രണ്ട്സുകളൊക്കെ വന്ന് ഗൾഫിൽ നിന്ന് അവരിവരൊക്കെ വന്ന ആൾക്കാരൊക്കെ കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങളൊക്കെ തന്ന് തന്ന് അത് അതങ്ങനെ നമുക്കത് ബോധമില്ലാതായി,
അത് ശരി.
ഇത്തിരി ഓവറായി പോയി.
ഓവറായി പോയി. ഓവറായി നമ്മളറിയുന്നില്ല. ഇടയ്ക്ക് പല പല സാധനങ്ങൾ ഇവർ കൊണ്ടു തന്നു, ഞാനത് കഴിച്ചു. അപ്പോൾ ലാസ്റ്റ് നമുക്ക് ബോധമില്ലാണ്ടായി. ബോധമില്ലാണ്ട് ആനയുടെ അടി വീണു, ആന ഓടിപ്പോവുകയും ചെയ്തു.
ആന ഓടിപ്പോയി.
ആന പുഴയിൽ കൂടെ ഓടി അഞ്ചെട്ട് കിലോമീറ്റർ പോയി. ആ അപ്പം ഞാൻ പോയിട്ട് പിടിച്ചപ്പോൾ നിൽക്കുകയും ചെയ്തു ചെയ്തു.
ആ നിൽക്കുകയും ചെയ്തെന്ന്.
അപ്പോൾ ആനയുടെ ധാരണ എന്താ വെച്ച് കഴിഞ്ഞാൽ ആന എന്തോ ചെയ്തിട്ട് ഞാൻ വീണമെന്നുള്ള ആന പേടിച്ച് പോയതാണ്.
ആ ആന പേടിച്ചു പോയി ശരിക്കും. ആ
ആ അപ്പം അതിന് ശേഷം നമ്മൾ ഒരു അങ്ങനെ കഴിക്കുകയാണെന്ന് വെച്ച് കഴിഞ്ഞാലും അങ്ങനെ ഓവറായിട്ട് കഴിക്കുക അല്ലെങ്കിൽ ഇതൊന്നും അതിന് ശേഷം ഉണ്ടായിട്ടില്ല.
ഉം.
അത് അഴിച്ച കൊല്ലത്തിലാണ് ഉണ്ടായേക്കുന്നത്, ആദ്യത്തെ ഫസ്റ്റ് കൊല്ലത്തിൽ.
ആദ്യത്തെ കൊല്ലം തന്നെ ആയിരുന്നു. ഉം.
അതിന് ശേഷം ഒന്നും ഉണ്ടായിട്ടൊന്നുമില്ല,
ഇപ്പം ആനയെ കൊണ്ടൊരു ഉപദ്രവമില്ല.
ഒരു ഉപദ്രവവും ഇല്ല.
നീരിലോ
നീരിൽ നമ്മൾ കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആനയ്ക്ക് ഒരു പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ ആനയ്ക്ക് മൂത്രവറച്ച് തുടങ്ങും. അത് കഴിഞ്ഞാൽ ഓടിക്കും തന്നെ.
അപ്പം അപ്പം
ആ, ഏറ്റവും കൂടുതൽ ദേഷ്യം നമ്മളോട് തന്നെ ആയിരിക്കും.
ആ ആ ഓടിക്കും, ഓടിച്ച്
അപ്പം നിങ്ങളെ ഓടിക്കും.
നമ്മളോടാണ് ആ സമയത്ത് കൂടുതൽ ദേഷ്യം, മറ്റേ ആൾക്കല്ല.
ആ ആ സമയത്ത് ദേഷ്യം ആ മറ്റേ ആൾക്ക് പോവുക.
ആ സമയത്ത് സ്വാതന്ത്ര്യമുണ്ട്.
ആ ആ സമയത്ത് ആനയുടെ തലയിൽ നാക്കുവോ ചങ്ങല ഇളക്കിടുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം.
അങ്ങനെ ഈ ആനകൾ നീര് സമയത്ത് ഒന്നാം പപ്പാനെ കൂടുതൽ ഓടിക്കാനുള്ള ഒരു കാര്യം എന്തായിരിക്കും ആലോചിച്ചിട്ടുണ്ടോ?
അത് എന്താ വെച്ച് കഴിഞ്ഞാൽ ചില ആനകൾ എന്നാൽ ചട്ടക്കാരെയാണ് ആന നീരിലും അംഗീകരിക്കുക. എന്നാൽ ചില ആനകൾ ചട്ടക്കാരെ
കൂടുതൽ ആനകളും പക്ഷെ ചട്ടക്കാരെയല്ലേ ആ സമയത്ത് ഓടിക്കുന്നത്?
ആ കൂടുതലും അങ്ങനെയാണ് വരിക. അതിനിപ്പോൾ എന്തിൻ്റെയാന്ന് നമുക്കത് കൃത്യമായിട്ട്
അപ്പോഴാണ് തോന്നുന്നത് നമ്മളല്ലേ നിങ്ങളല്ലേ എന്നെ തിരിച്ച്
ആ കൊണ്ടെടുക്കുന്നത്. എന്നാൽ ചില ആനകളുണ്ട് നീരിൽ നീര് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെന്നാൽ ആന അറിയും, നമുക്ക് സുഖം അഴിച്ചിട്ടും പോരാ, അങ്ങനെയുള്ള ആനകളുമുണ്ട്.
ഇതൊക്കെ ഉണ്ട്.
എന്നാൽ ചില ആനകളൊരു നാലെണ്ണം വാങ്ങാണ്ട് അഴിക്കാനോ സമ്മതിക്കില്ല സമ്മതിക്കില്ല.
സമ്മതിക്കാറില്ല. ഇവൻ ഏത് രീതിയിലാണ്
ഇത് ഒരു രണ്ടടി വാങ്ങും.
കൊടുത്തിരിക്കണം?
ആ രണ്ടടി വാങ്ങും. ആ രണ്ടടി വാങ്ങിക്കഴിഞ്ഞാൽ രണ്ട് രണ്ട് ചാട്ടം ചാടും ആള്.
അടിക്കും.
അത് കഴിഞ്ഞാൽ അവിടെ ഇരിക്കും.
ആ, ഇരിക്കും.
ഇരുന്നാൽ നമുക്ക് അഴിച്ചിട്ട് പോരുകയും ചെയ്യാം, പിന്നെ കുഴപ്പം.
കെട്ടിയഴിക്കൽ പേരിനെങ്കിലും ഒന്ന് വേണം.
ആ വെറുതെ ഒരു നമ്മൾ പഠിക്കുമ്പോൾ രണ്ടടി, അപ്പോൾ ആ മുമ്പിൽ ആ ചങ്ങല പൊട്ടുമെന്ന് നോക്കും, ആ ചങ്ങല പൊട്ടുമെന്ന് നോക്കും.
ആണ്. ആ,
അത് ചങ്ങല പൊട്ടിയില്ലെങ്കിൽ അവിടെ ഇരിക്കും, അവിടെ അവിടെ ഇരിക്കും.
കീഴടങ്ങി ആണല്ലേ?
അപ്പോൾ അതിന് മുമ്പ് തന്നെ ഞാൻ വല്ല കയറൊക്കെ ഇട്ട് കുടുക്കൊക്കെ ഇട്ട് പിടിച്ച് അന്തസ്സാക്കിയിട്ട് കെട്ടും.
ആ, എന്നിട്ടാണ് അടി.
കെട്ടിട്ട് രണ്ടടി കൊടുക്കും. അപ്പോൾ രണ്ട് രണ്ടോ രണ്ടടിയേ വേണ്ടൂ.
ഉം
അപ്പോൾ തന്നെ രണ്ട് ചാട്ടം ചാടും.
ഉം
അപ്പോൾ തന്നെ രണ്ട് സൗണ്ട് വിട്ട് അവിടെ കിടക്കും.
ആ, നീര് കഴിഞ്ഞഴിക്കാൻ നമ്മൾ ചെല്ലുമ്പോഴേ ആ സമയത്ത് ഇവൻ എങ്ങനെയായിരിക്കും ഇവൻ്റെ ഒരു പെരുമാറ്റം?
കുഴപ്പമൊന്നും
നമ്മുടെ പഴയ പാപ്പാനാണ്, നമ്മൾ അദ്ദേഹം നമ്മുടെ ആളാണെന്ന് ഓർമ്മയുണ്ടോ? അതൊരു പുതിയ ആളെ കാണുന്ന പോലെയാണ്?
അതൊന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല.
അയ്യ അത് നമ്മളെന്തോ ഒരു ഭീകരജീവിയെ പോലെ എനിക്ക് തോന്നുന്നു. അപ്പോൾ
അപ്പോഴേ നമ്മളൊരു പുതിയ തീർത്തും പുതിയ ആളാണ്.
ആ പുതിയ ആളായിട്ടാണ് എനിക്ക് തോന്നുക. ആ സമയത്ത് രണ്ടടി കൊണ്ടു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പഴയ ആളായി,
നമ്മൾ ഈ ഓർമ്മ വരും,
പഴയ ഓർമ്മ വന്നു.
പഴയ ഓർമ്മ വന്നു, പഴയ ഇത് ഓർമ്മ വന്നു കയറി.
തലയിലേക്ക് പഴയതൊക്കെ വരും അല്ലേ?
അതാണ് ഈ വരുന്ന ആനക്കാരൊക്കെ. ആനയ്ക്കൊരു പ്രത്യേകത ഉണ്ട്. ആനയ്ക്ക് ഒരാളെ വിശ്വസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പെറ്റ അമ്മയാണ്.
ആണല്ലേ?
ആ നമ്മളൊന്നും ചെയ്യില്ല.
വിശ്വസിച്ചാല്
ആ വിശ്വസിച്ചാൽ ഒന്നും ചെയ്യില്ല ആന.
അത് ഈ ആനയാണോ കൂടുതൽ ആനകളോ അങ്ങനെയാണോ?
ഞാൻ ഈ ആന എടുത്ത് കണ്ടിടത്തോളം അങ്ങനെയാണ്.
ആണ്,
ഇപ്പോൾ ഓരോന്നിനും ഓരോ ചില ചതിക്കും സ്വഭാവമുള്ള ആനകളുണ്ടാവാം. പക്ഷേ ഈ ആനയെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചട്ടക്കാരൻ അതിനെ വേണ്ട പോലെ പരിപാലിച്ച് കൊണ്ടുനടന്നാൽ ഒന്നും ചെയ്യില്ല
ഒരു ഉപദ്രവമില്ല.
ഒരു ഉപദ്രവമില്ല.
ചെയ്യില്ല. ഇന്ന് വരെ ഇതിനു മുമ്പ് ചെയ്തുണ്ടെങ്കിൽ തന്നെയും അത് ആ ആനക്കാരൻ്റെ തെണ്ടിത്തരം കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ മറ്റേ അശ്രദ്ധ മൂലം സംഭവിച്ചിട്ടുണ്ടാവുള്ളൂ.
ഇപ്പൊ ഈ അശ്രദ്ധ.
അല്ലാണ്ട് ഈ ആനയെ സംബന്ധിച്ച് ആന ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ആന നമ്മളെ ചെയ്യില്ല.
ഈ ആനയുടെ പണിയിലോ പണിയിലെങ്ങനെയാ അത്?
എങ്ങനെ മരം വലിക്കുന്നില്ല.
ആ ആ
മരം വലിക്കുന്നതിൽ നല്ല പേരാണ് ആനയ്ക്ക്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ് ചതുരം മരം ആന അത്യാവശ്യം സ്ഥലങ്ങളിൽ നിന്ന് വലിക്കും.
ആ
ഒരു ഇരുന്നൂറ് സി എഫ് ടി മരം.
ഉം.
ആ
ആന മടി ചണക്കൊന്നുമില്ല.
ഒരു മടിയില്ല.
ഇപ്പൊ ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ, ഇപ്പൊ ഈ ബാലകൃഷ്ണ ആനയാണെങ്കിലും ഏറ്റവും കുഴപ്പക്കാരൻ ഒല്ലൂക്കര കൃഷ്ണദാസ്, പിന്നെ ഇത് ഇതിനെയൊക്കെ ആണെങ്കിലും ഇപ്പൊ കൈകാര്യം ചെയ്ത് വെച്ചേ.
ഒന്നും. ആ
ഇപ്പൊ രാജുവേട്ടൻ്റെ അഭിപ്രായത്തിൽ പല ആനകളും പ്രശ്നക്കാരാകുന്നത് അതിനോട് പാപ്പാന്മാരല്ലെങ്കിൽ ഉടമസ്ഥന്മാര് ഇടപെടേണ്ട പോലെ ഇടപെടാത്ത കൊണ്ടാണെന്ന് പറയാൻ പറ്റുമോ?
ചില ആനകൾ ഉടമസ്ഥന്മാരുടെ ആ സ്വഭാവ രീതി കൊണ്ട് ആനക്കാർ ഇടയ്ക്കിടയ്ക്ക് മാറുന്നതുമുണ്ട്.
അല്ല,
ചിലത് ആനകളും സ്വാഭാവികമായിട്ട് പ്രശ്നമുള്ള ആനകളും ഉള്ള ആനകളുണ്ടാകും, അതുമുണ്ട്.
പ്രശ്നമുള്ളവരുണ്ട്.
പിന്നെയെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു നമ്മളൊരു പത്ത് കൊല്ലത്തിന് ഇപ്പുറത്തേക്ക് ഇങ്ങോട്ട് നോക്കിയിട്ടുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം നമ്മളറിയാത്ത പാപ്പന്മാരാണ് ഇപ്പം ഈ ആനകളെ കാണുന്നത്.
പുതിയത്
പുതിയ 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 പിള്ളേർ
ആനകളെന്താണ് അല്ലെങ്കിൽ മറ്റേ ആനക്കാരെന്താന്ന് ഒന്നും അറിയാത്തവരാണ് ഇപ്പോൾ ആന കൊണ്ട് നടക്കുന്നത്.
കൊച്ചു പിള്ളേർ വരെ അല്ലേ?
കൊച്ചു പിള്ളേർ വരെ ആന കൊണ്ട് നടക്കുന്നു. അപ്പോൾ എന്താ വെച്ചാൽ അവർക്ക് അതിനുള്ള വേതനം കൊടുക്കും വേണ്ട ആർക്ക്, ഉടമസ്ഥന്മാർ. ഈ ഉടമസ്ഥന്മാർ ഇപ്പോൾ ശരിക്കും ഇപ്പം എൻ്റെ കാഴ്ചപ്പാടിൽ ഇപ്പം ഞാൻ പറയുകയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ ഉടമസ്ഥന്മാർ ഇതൊരു ബിസിനസ്സാക്കിയിട്ട് കണ്ട് കാണുന്ന ആൾക്കാരുണ്ട്.
ഉണ്ട് ഉണ്ട്.
ഇത് എങ്ങനെ ഈ ആന ഒരു ആന ബിസിനസ് കാശുണ്ടാക്കാനുള്ളൊരു മാർഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പേരെടുത്ത് പറയാൻ പറ്റില്ല.
കാശുണ്ടാക്കാനുള്ളൊരു
എന്നിരുന്നാലും ചെറിയ ചെറിയ ചെക്കന്മാരെ വെച്ചിട്ട് ഇപ്പോൾ ഒരുപാട് ആപത്തുകളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. ഒന്നാ നമ്മുടെ പട്ടത്ത് അശോകന അശോകേട്ടൻ്റെ ആ ഒരു ശ്രീരാമൻ എന്ന് പേരായിട്ടുള്ള ഒരു ആന, ആ ഒരു ചെക്കനെ, ആ കണ്ണൻ എന്ന് പറഞ്ഞ ആ കുട്ടീനെ ഇന്നും ആ കുട്ടി വീൽ ചെയറിലാണ്.
ഒരാന ആണല്ലേ?
ആ ഇന്നും നടക്കുന്നത്. ആ കുട്ടിക്ക് കൊച്ചു പയ്യനാണ്.
കൊച്ചു പയ്യനാ
അതിന് ആന ആനയെക്കുറിച്ചിട്ട് എന്താന്ന് പോലും അതിനറിയില്ല. ഞാൻ ഈ ആനയെ കൊണ്ടിരിക്കുന്ന സമയത്ത് ആ വിശംബരേട്ടൻ്റെ ഒരു ആനയ്ക്ക് വന്ന് നിന്നാണ്.
ആ പയ്യൻ,
ആ ആ പയ്യനെ കൊണ്ട് അവർ ആ ആനയെ അഴിപ്പിച്ചിട്ട് ആപത്തുകൾ വന്ന് ഇപ്പോഴും അതിനെ വീൽ ചെയറിലാണ് നടക്കുന്നത്. ഇപ്പോൾ ഒരു കൂടി ഒരു ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വയസ്സുള്ള കുട്ടിക്ക് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഇന്ന് വീൽ ചെയറിലാണ് നടക്കുന്നത്. അപ്പോൾ ഉടമസ്ഥന്മാരും ആ തൊഴിലറിയാവുന്നവരെ വിളിച്ച് ആനപ്പണി ഏൽപ്പിക്കുക, അവർക്ക് അവർക്ക് വേണ്ട വേതനങ്ങൾ കൊടുക്കുക, അതൊക്കെയാണ് ചെയ്യേണ്ടത്.
അങ്ങനെ
അതാ അപ്പം അങ്ങനെ ആകുമ്പോൾ കുറച്ചൊക്കെ ആപത്തുകൾ ഒഴിവാകും. ഇതിപ്പോൾ നമുക്കിപ്പോൾ ഇന്നൊരു പത്താന എഴുന്നള്ളിച്ച് നിൽക്കുന്ന സ്ഥലത്തേക്ക് നമുക്കിന്നൊരു ആനകളെ നമുക്ക് ധൈര്യപൂർവ്വം കയറ്റി നിർത്താൻ സാധിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ അവിടെ അതിനെ കുത്തി, അല്ലെങ്കിൽ അവിടെ മറ്റേ തല്ലി പിടിച്ചു, ഏ സ്വസ്ഥമായിട്ട് നിൽക്കാൻ നമുക്കൊരു മനസ്സമാധാനം ഉണ്ടാവില്ല ഒരിക്കലും.
അത് ഉണ്ടാവില്ല.
നമ്മുടെ അപ്പുറം അപ്പുറം നിൽക്കുന്ന ആന എപ്പോഴാണ് പ്രശ്നം ഉണ്ടാകുക?
ആ അത് കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതല്ലേ, ഒന്നെങ്കിൽ ഇപ്പം ഈ കമ്മിറ്റിക്കാർ ഒരു തുള്ളി കൊടുത്തു, ഏ അപ്പം ആ പൊന്തിക്കുക, അവരപ്പോഴത്തേനും കോലിട്ട് കുത്തി പൊന്തിച്ചു, പ്രശ്നങ്ങളായി.
കുത്തിക്കു.
അല്ല, ഞാനിതിപ്പോൾ നിങ്ങൾക്കും കാണാവുന്ന കാര്യങ്ങളാണ്. ഓരോ ഓരോ സ്ഥലത്ത് ചെന്നുകൊണ്ട് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു സ്വസ്ഥമായിട്ടൊരു ആനയെ കൊണ്ട് നിർത്താൻ നമുക്കിന്ന് പറ്റാത്തൊരവസ്ഥ എത്തിയിട്ടുണ്ട്.
അതെ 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 അതെ. നിർത്താൻ പറ്റില്ല.
ഈ രാജുവേട്ടൻ്റെ ഒരു കാഴ്ചപ്പാടില്ലേ, ഏറ്റവും ഒരു ബഹുമാനം തോന്നിയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ആരാധന തോന്നിയിട്ടുള്ള ആനപ്പാപ്പൻ ആരായിരിക്കും?
ഞാൻ ഏറ്റവും കൂടുതൽ ബഹുമാനിച്ചിരുന്ന ആനക്കാരൻ ഈ നമ്മുടെ കുട്ടമ്പിള്ളയുടെ മകൻ സുകുമാരൻ എന്ന് പറയും.
ഏതാനയുടെ കൂടെ ആയിരുന്നു?
അയാൾ നമ്മുടെ ഈ ഇപ്പം നമ്മുടെ ഈ അടാട്ട് മനക്കിൽ നിൽക്കുന്ന ആന കൊന്നു, പെരിന്തലമണ്ണ വെച്ചിട്ട് ആളെ കൊന്നു.
പുള്ളിയെ കൊന്നു.
മായന്നൂക്കാരൻ സുകുമാരൻ എന്ന് പറയും.
ഉം.
അയാൾ നല്ല നമ്മൾ ബഹുമാനിച്ചിരുന്ന നല്ലൊരു, അത് നല്ലൊരു തൊഴിൽക്കാരനുമായിരുന്നു ആള്.
ഈ ന ഈ നല്ല ആനക്കാരെന്ന് പേര് കേട്ടിട്ടുള്ളവരെ പോലും ആനകൾ കൊല്ലുന്നുണ്ട്. ഇപ്പൊ കുറ്റിക്കോടൻ, അതെ,
ആ കുറ്റിക്കോട് നാരായണേട്ടൻ അങ്ങനെയൊക്കെയുള്ള സംഭവിക്ക സംഭവിക്കുന്നില്ല.
കുറേയൊക്കെ അബദ്ധത്തിലും പറ്റും.
കുറേയൊക്കെ അബദ്ധത്തിലും പറ്റിയ പിന്നെ കുറേയൊക്കെ നമ്മുടെ സമയങ്ങളും കാര്യങ്ങളും അതേപോലെ ഇപ്പം എല്ലാ തൊഴിലും അപകടങ്ങളും ഇരിക്കുന്നുണ്ട് ഇരിക്കുന്നുണ്ട്
സമയം അപകടങ്ങളുണ്ട്. അതെ അതെ
അപ്പോൾ ഡ്രൈവറായാലും എന്തായാലും ഒക്കെ ഇല്ലേ, അതുണ്ടാവും.
കുറേ. അത് തന്നെ
അതൊരു കുറേയൊക്കെ നമ്മുടെ അശ്രദ്ധയും പിന്നെ കർമ്മവും കർമ്മവും കൂടി ഒത്തു ഒന്ന് ആ നേരത്തെ ഓർക്കുന്നു, അങ്ങനെയൊക്കെ
ആ അത് തന്നെ അത് തന്നെ
അതെ,
സംഭവിക്കും.
ആക്സിഡൻറ്റ്.
ശങ്കരാ ശങ്കര
ആ അതെ, വിളിയൊക്കെ ഉണ്ട്.
വിളിയൊക്കെ കേട്ടോളൂ അല്ലേ?
പൊന്നോട് വാ, ഇവിടെ വാ, വാ ഇവിടെ ഇവിടെ വാ,
ആ കുന്തം
ഇങ്ങോട്ട് വാ, അങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇവിടെ വരാൻ, ഇങ്ങോട്ട് വാടാ പൊന്നങ്ങോട്ട് വാ. ആ അവിടെ വന്നു, അവിടെ വന്നു, അവിടെ വന്നു, അവിടെ.
അപ്പോൾ നടക്കുമ്പോൾ ആ കുന്തം വീഴില്ലേ?
ഏയ് അത് കിടന്ന് ഇങ്ങനെ കറങ്ങും അതിൽ കിടന്ന്.
വടി കളയാണ്ടേ നടക്കുള്ളൂ അല്ലേ എപ്പോഴും? ഏ അപ്പോഴത് കളയില്ല,
ഇല്ല.
ആ
സൂക്ഷ്മമുണ്ട്.
സൂക്ഷിച്ചുണ്ട്.
സാറേ ഒന്ന് ഓർത്തുകൊണ്ട് വേണം നമുക്ക് രണ്ടെണ്ണം ആകാല്ലേ.